എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Egg white വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കുക്കീസിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. meringue biscuit എന്നാണ് നമ്മളിതിന് പറയുന്നത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഒരു കുക്കീസാണ് കേട്ടോ. നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു ഐറ്റവും കൂടെയാണ്. പക്ഷേ അത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഗ്യാസ് സ്റ്റോപ്പിലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെങ്ങനെയാണോ കേക്ക് ബേക്ക് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ബൗൾ എടുത്ത് വെക്കണം. അപ്പോൾ ഇതിനകത്ത് തീരെ വെള്ളമൊന്നും വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു 2 എഗ്ഗ് എടുത്തിട്ട് ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ 2 എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം നമുക്ക് ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് മതി. അതിനുശേഷം നമുക്ക് ഇനി ഇത് ബീറ്റർ വെച്ചിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിസ്ക് വെച്ചിട്ടാണെങ്കിലും നമുക്ക് എഗ് വൈറ്റ് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ കുറച്ചും കൂടെ കൈയൊക്കെ നല്ലപോലെ വേദന ആവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇതുപോലെ ആക്കിയാലും കുറച്ച് നേരം ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്താലാണ് നമുക്ക് വിസ്കൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ബീറ്ററാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പറ്റും. അപ്പോൾ ഇനി നമുക്കിത് അര കപ്പ് ഷുഗർ, പൊടിച്ചിട്ടില്ല കേട്ടോ, പൊടിക്കാത്ത ഷുഗറാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഒന്ന് വൈറ്റ് കളർ ആയതിന് ശേഷം വേണം നമുക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഫസ്റ്റൊന്നും ഇട്ട് കൊടുക്കരുത്, കാരണം അതെല്ലാം കൂടെ ലൂസായിട്ട് പോവുകയുള്ളൂ ആ എഗ് വൈറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് എഗ് വൈറ്റും ആ ഒരു സോൾട്ടും കൂടെ ജസ്റ്റ് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ആ ഷുഗറും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം നല്ലതുപോലെ നമുക്ക് ആ ഒരു ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ നല്ല വിപ്പിംഗ് ക്രീമൊക്കെ പോലെ തന്നെ നമുക്ക് ഈ ഒരു എഗ് വൈറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ഒന്ന് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് Essence ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏത് Essence വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പൈനാപ്പിൾ Essence ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 1 ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ അങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് Essence ചേർത്ത് കൊടുക്കരുത്, അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രം കുറച്ച് Essence മാത്രം ഒരു 1 ടീസ്പൂൺ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം അതെല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി മിക്സായി കഴിയുന്ന സമയത്ത് നമുക്കിനി ഈ ഒരു ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബീറ്ററിൻ്റെ ബ്ലേഡൊക്കെ എടുത്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടൊന്ന് ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ആ ഒരു എഗ് വൈറ്റ് കുറച്ചും കൂടെ ഒന്ന് നല്ല സ്മൂത്തായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ട്രേ ഇതേപോലെ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്കാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ ആദ്യം ഒരു പൈപ്പിംഗ് ബാഗിനകത്തേക്ക് നമുക്ക് ഒരു നോസിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള നോസിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു നോസിലിട്ടിട്ടാണ് ചെയ്തത്, പക്ഷേ അതെനിക്ക് കറക്റ്റായിട്ട് വന്നില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഒരു നോസിലൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം ഈ ഒരു ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ഏതാണ് വരുന്നതെന്നുള്ളത്.
ഇനി നമുക്കത് ഒരു പൈപ്പിംഗ് ബാഗിനകത്തേക്ക് നമ്മൾ ആ എഗ് വൈറ്റ് കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇതേപോലെ ഈ ഒരു ട്രേക്കകത്തേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇത് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് എന്തോ അതിൻ്റെ ഒരു ഷേപ്പ് എനിക്ക് അങ്ങോട്ട് എന്തോ ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ആ ഒരു നോസിൽ മാറ്റി കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഇത് ഈ ഒരു നോസിൽ ഇട്ടിട്ടാണ് ചെയ്തെടുത്തത്. അപ്പോഴാണ് കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ നോസിലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു കവർ എടുത്തിട്ടാണെങ്കിലും ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്തിട്ടാലും മതി കേട്ടോ. അല്ലാണ്ട് ഇതുപോലെ നോസിൽ വേണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ട്രേക്കകത്തേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് മുഴുവനും ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതേപോലെ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ആക്കി കൊടുക്കാം. കുറച്ച് ഒന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഇതേപോലെ ആ ഒരു പ്ലേറ്റിനകത്തേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമുക്ക് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇപ്പോൾ ഇത് പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് ആയിട്ടാണ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു എഗ് വൈറ്റിൻ്റെ നമ്മൾ എടുത്ത ആ ഒരു ബാറ്ററിനകത്തേക്ക് തന്നെ കുറച്ച് കളറൊന്ന് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് ഇങ്ങനെ വിടുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഒരുപാട് കളറൊന്നും നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമില്ല. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ട് മാത്രം ഇതേപോലെ ഒന്ന് ചെയ്യുന്നേ ഉള്ളൂ. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ സൈഡിൽ കൂടെ ആക്കിയിട്ടാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഒരുപാട് കളറ് വീണ്ടും നമ്മൾ തന്നെ കഴിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ബാറ്ററിനകത്ത് ഇതുപോലെ കളറൊന്ന് ആഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഇപ്പം ഏകദേശം ഇതൊരു 3 കളറിലാണ് കേട്ടോ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആക്കി കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്രീനും കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂവും അതേപോലെ തന്നെ ഒരു പിങ്ക് കളറും കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം കളറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കളറില്ലാത്തവരാണെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇതേപോലെ ഒന്ന് എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റാണ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. അതിനുശേഷം നമുക്കിനി ആ ഒരു പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 20 മിനിറ്റ്സ് നമുക്ക് ഇതൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനകത്തേക്ക് 180 ഡിഗ്രിയിലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 50 മിനിറ്റ്സ് അല്ലെങ്കിൽ 20 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ആയതിനു ശേഷം നമുക്കിനി ഇത് ഒരു മണിക്കൂറിന് ശേഷമാണ് ഇത് ഓപ്പൺ ചെയ്ത് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതായത് ഓവൻ ഓഫായി കഴിഞ്ഞാൽ നമ്മളത് എടുക്കരുത്. ഒരു മണിക്കൂർ ആ ഒരു ചെറിയ ചൂട് തന്നെ അത് അവിടെ നിൽക്കണം. ഇപ്പോൾ ഇതാ ഓവൻ ഓഫ് ആയതിനു ശേഷമാണ്. അപ്പോൾ ഞാൻ ഇത് വീണ്ടും അത് അവിടെ തന്നെ ക്ലോസ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളിത് പുറത്തേക്ക് തീരെ എടുക്കരുത്. ഒരു മണിക്കൂറിന് ശേഷം മാത്രമാണ് ഇപ്പം ഞാനിതാ പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി ഈ ഒരു കുക്കീസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന പോലെ തന്നെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന പോലെ തന്നെ ഒരു പാത്രം നമ്മളെടുത്തിട്ട് അടച്ചുറപ്പുള്ള നല്ലൊരു പാത്രം എടുത്ത് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊരു 20 മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ ഓവനിൽ ചെയ്തതുപോലെ തന്നെ അത് തുറക്കാനേ പാടില്ല. ഒരു മണിക്കൂർ ശേഷം മാത്രമാണ് നമ്മൾ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലും ചെയ്തെടുത്താലും അതേപോലെ തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്ത് നമുക്ക് ഇട്ട് വെച്ചിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത് തന്നെ കാണാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.